പുതിയാപ്പിള വീഡിയോ എടുക്കും. ആ
ആ കേറ്.
ഡാഡിക്കു
അസ്സലാമലൈക്കും.
ഞങ്ങളിപ്പോ വരുന്നു.
വാ കേറ്. അസ്സലാമലൈക്കും.
ആ, ഞങ്ങൾ വരുന്ന വഴിയിലൊരു കരിക്കും കഴിക്കും.
ആ
ആ കഴിച്ചു
വാ, കേറ്, എല്ലാരും കേറ്.
വരൂ, എല്ലാരും വരൂ.
വരി.
രജിസ്റ്റർ
അതാ
ഒരുക്കിയതാരാ?
നീ ഇവിടെ ഉണ്ടായിരുന്നാ?
ഇത് പുതിയൊരാളാ.
ആ, നീ എവിടുന്നാ?
സുധി.
ഒന്ന് വണ്ടി
അതാ വണ്ടി കണ്ടിട്ടില്ല.
ആ, ഇതാണ്.
കെ എൽ സിക്സ്റ്റി ഫൈവ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ, ഇവിടെ എന്താ
എവിടുന്ന് നമുക്ക് എവിടുന്ന് വണ്ടി എടുത്താലും നമ്മള് ആധാർ കാർഡ് വെച്ചിട്ട് രജിസ്ട്രേഷൻ നടത്തും.
അല്ല, ഇവിടെ രജിസ്റ്റർ നടക്കൂല.
ഇല്ല ഇല്ല ഇല്ല, എന്റെ അഡ്രസ്സ് തന്നെ, ആധാറിലെ അഡ്രസ്സ് തന്നെ.
ഷിബു. ആ,
അത് വേണ്ട, നിങ്ങളൊന്ന് ഓടിച്ചു നോക്ക്.
ഇല്ല, പോ. അപ്പൊ ഞങ്ങൾ ഭയങ്കര ടയർഡാ, ഞങ്ങൾക്ക് വയ്യ. ഞങ്ങൾക്ക് വണ്ടിട്ടും പോണില്ല, ഞങ്ങൾക്ക് വയ്യ. ഞങ്ങൾ വണ്ടി ബസ്സിൽ പോന്നിട്ട് തന്നെ.
എന്നാ നമുക്ക് ഫോട്ടോ എടുത്തിട്ട് വരാം. ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് വരാം.
ആ, ആയിക്കോട്ടെ.
ബാക്കിയുണ്ട് കുറച്ച്.
ബൈ.
ഹായ്.
ബൈ ബൈ
ഓ ഓക്കെ, മനസ്സിലായി.
അപ്പോൾ മലപ്പുറത്ത് കഴിഞ്ഞ അവിടെ ഞാൻ ഉണ്ടായിരുന്നു.
നിക്കാഹായിരുന്നു. ആ
ഓ, താനാണ് ഞാൻ കേക്ക് നക്കിയ വീഡിയോ. എടോ, മൂന്ന് ടയറിലെ കേക്ക് ആവുമ്പോ ചിലപ്പോ തെർമോകോൾ വരും അതിനിടയിൽ. അത് തെർമോകോൾ ആണോ എന്ന് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. കയ്യിലായപ്പോ പിന്നെ എനിക്ക് എവിടെ തേക്കാൻ പറ്റില്ലല്ലോ, അതും വായിലിട്ടാണ്.
ഞാൻ ലോങ്ങിൽ നിന്ന് എടുത്തതേ.
ഞാൻ കുഴപ്പമൊന്നുമില്ല, എന്തായാലും വൈറലായിരുന്നു അത്.
ആ വൺ മില്യനാ ടു മില്യനും കിട്ടിയത്.
അതെല്ലേ.
ത്രീ മില്യൺ.
ചെയ്യാം, നമുക്ക് ഷൂട്ട് ചെയ്യാം. ആ ഏ ആ ആ ഓക്കെ.
ആ ആ ആയിക്കോട്ടെ.